പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിലും മാടായിക്കാവിലും ദർശനം നടത്തി കേന്ദ്ര സഹമന്ത്രിയും സിനിമാ നടനുമായ സുരേഷ് ഗോപി. സുരേഷ് ഗോപിയും ഭാര്യ രാധികയും പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം, മാടായി തിരുവർക്കാട്ടുകാവ് എന്നിവിടങ്ങളിൽ ദർശനം നടത്തി. പറശ്ശിനിക്കടവിലെ ദർശനത്തിന് ശേഷം വൈകിട്ട് 7.20 ഓടെയാണ് മാടായിക്കാവിലെത്തിയത്. ഒരു മണിക്കൂറോളം ക്ഷേത്രത്തിലും ഓഫീസിലും ചെലവഴിച്ചു. ക്ഷേത്രത്തിലെ നിറമാലയും തൊഴുതു. 8.25 ഓടെയാണ് ക്ഷേത്രത്തിന് അകത്ത് പ്രവേശിച്ചത്. പ്രസാദം സ്വീകരിച്ചതിന് ശേഷം രാത്രി 8.40 ഓടെ മന്ത്രി സുരേഷ് ഗോപിയും ഭാര്യ രാധികയും കണ്ണൂരിലേക്ക് പുറപ്പെട്ടു. നികേഷ് താവം, news bureau, Pazhayangadi.